لله الحمد لله رب العالمين. اللهم صل على മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എഴുപത്തി എട്ട് സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ساء مثلا القوم الذين كذبوا بآياتنا وأنفسهم كانوا يظلمون.
ساء مثل القوم الذين كذبوا بآياتنا وأنفسهم كانوا يظلمون.
من يهد الله فهو المهتدي ومن يضلل فأولئك هم الخاسرون.
من يهد الله فهو المهتدي ومن يضلل فأولئك هم الخاسرون.
ساء مثلا ഉദാഹരണത്താൽ ചീത്തയായിരിക്കുന്നു, മോശമായിരിക്കുന്നു. അൽ ഖൗമു ജനങ്ങൾ, അല്ലദീന അവരെങ്ങനത്തെ ജനങ്ങളാണ്, കദ്ദബൂ ബിആയാതിന നമ്മുടെ അടയാളങ്ങളെ നമ്മുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. വഅൻഫുസഹും അവർ അവരോടു തന്നെ കാനു ആയിട്ടുണ്ട്, യളിമൂൻ അക്രമം പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നു. അവർ അവരോട് തന്നെ കാനു യളിമൂൻ അവർ അവരോട് തന്നെ അക്രമം പ്രവർത്തിക്കുന്നു. വ അൻഫുസഹും അവർ അവരോട് തന്നെ കാനു യളിമൂൻ അക്രമം പ്രവർത്തിക്കുന്നു. മൻ യഹ്ദില്ലാഹു മൻ ആരെങ്കിലും, യഹ്ദില്ലാഹു അല്ലാഹു നിർമാർഗത്തിലാക്കി, ഫ അപ്പോൾ ഹുവ അൽ മുഹ്തദി അവനാണ് നിർമാർഗം നിർമാർഗം സിദ്ധിച്ചവൻ. വമൻ യുദ്ലിൽ ആരെങ്കിലും അല്ലാഹു ദുർമാർഗത്തിലാക്കിയാൽ, ഫ ഉലൈക അപ്പോൾ അവർ, ഹും അവർ തന്നെയാണ് അൽ ഖാസിറൂൻ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ. അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാവട്ടെ. നാഥ, എന്നും വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കണം. പരാജയപ്പെട്ടവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ രക്ഷിതാവ്. ഒന്നുകൂടെ അർത്ഥം പറയാം. സാ ചീത്തയായി, മോശമായി എന്നൊക്കെയാണ് സാ സൂ എന്നൊക്കെ അതിനുണ്ടായത് മോശമായ കാര്യം, ചീത്തയായ കാര്യം എന്നൊക്കെ. മസലൻ എന്ന ഉദാഹരണം, മസൽ അത് നസ്ബായി വന്ന ഉദാഹരണത്താൽ ഏറ്റവും ചീത്തയാണ്. അൽ ഖൗമു ഒരു വിഭാഗം ആൾക്കാർ, സാ അൽ ഖൗമൂന ഒരു ജനവിഭാഗം മോശക്കാരാണ്, ചീത്ത ആളുകളാണ്.
ദുഷിച്ചവരാണ്. പിന്നെ അവരെ വിശേഷണം പറയണം, അല്ലദീന കദ്ദബൂ ബിആയാത്തിന, നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അഥവാ നാം അവർക്ക് നൽകിയിട്ടുള്ള അടയാളങ്ങളെ, അത് ഖുർആന്റെ സൂക്തങ്ങളെ തള്ളിക്കളഞ്ഞവരാകാം, അള്ളാഹുവിൻ്റെ മറ്റു അടയാളങ്ങൾ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞവരാകാം, പ്രവാചകന്മാർക്ക് നൽകിയ ദൃഷ്ടാന്തങ്ങളെ, അല്ലെങ്കിൽ സ്വന്തത്തിന് ലഭിച്ചിരിക്കുന്ന അത്ഭുതകരമായ അടയാളങ്ങളെ. എന്തൊക്കെയാ സ്വന്തത്തിന്? കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന് വിജ്ഞാനം നൽകി, അദ്ദേഹത്തിന് സന്മാർഗം നൽകി, അദ്ദേഹത്തിന് വിഭവങ്ങൾ നൽകി. അതൊക്കെ അദ്ദേഹത്തിന് നാം എല്ലാ റഫ അതാണ് വലവ് ഷീനാല റഫഇനാഹു ബിഹ, വേണമെങ്കിൽ അതുകൊണ്ട് അയാൾ അയാൾക്ക് ഒരുപാട് ഉയരാമായിരുന്നു. അത് ഉയരണമെങ്കിൽ അള്ളാഹുവിൻ്റെ കടാക്ഷം വേണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കടാക്ഷവും കിട്ടണമെങ്കിൽ അയാൾ അതിനുള്ള അർഹത സ്വയം തെളിയിക്കണം. ഇങ്ങനെ അള്ളാഹു നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹം നമ്മളും ആലോചിച്ച് നോക്കുക. നമുക്കെന്തൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്? ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്, ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിനും അമ്മാർ റളിയല്ലാഹു അൻഹുവിനും കിട്ടിയ മാതിരി കിട്ടിയതല്ല, നമുക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്, ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. നമ്മളാരും അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ത്യാഗം സഹിച്ചിട്ടില്ല. എന്നിട്ട് അത് അതൊന്ന്. പിന്നെ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ഒരു ശരീരം, അതിൻ്റെ യോഗ്യതകൾ, അതിന് നൽകിയിരിക്കുന്ന പൂർണ്ണത, അതിൻ്റെ ആരോഗ്യം, അത്ഭുതത്തോടും പേടിയോടും കൂടി നമ്മൾ നോക്കിക്കാണുന്ന ആന്തരിക അവയവങ്ങൾ, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യന്ത്ര സംവിധാനം, ഹൃദയത്തിൻ്റെ മിടിപ്പ് മാത്രം നമ്മൾ യൂട്യൂബിൽ കുറച്ച് നേരം നോക്കിയിരുന്നാൽ നമ്മൾ പേടിച്ചു. ഇങ്ങനെ ഒരു സാധനം എൻ്റെ ഉള്ളിൽ ഇടതടവില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതൊന്ന് നോക്കോണ്ട് നിങ്ങൾ ആ ചോര പമ്പ് ചെയ്യണതും ജീവനുള്ള ഹൃദയം തുടിക്കണതിനെ കാണാൻ പറ്റും. അതിൻ്റെ ആ ആ ഇളക്കം നമ്മളിങ്ങനെ ബേജാറായി പോകും. പടച്ചോനെ, എൻ്റെ ഉള്ളിൽ ഈ ഇളക്കം, ഈ മിടിപ്പ് ഒരു രണ്ട് സെക്കൻഡ് ഇല്ലാതായിപ്പോയ നെഞ്ചുവേദന ഇളകി വീണു. അപ്പം ഇങ്ങനെയുള്ള അടയാളങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമ്മുടെ കണ്ണ് എത്ര വലിയ അത്ഭുതമാണ്, എത്ര വലിയ അത്ഭുതമാണ്. അപ്പം ഇങ്ങനെ അതോടൊപ്പം നമുക്കിതൊക്കെ ഉൾക്കൊള്ളുവാനും ചിന്തിക്കുവാനുള്ള കഴിവ്, അറിവ് എല്ലാം അള്ളാഹു നൽകുന്ന അടയാളങ്ങൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ വചനങ്ങൾ, സന്മാർഗം, അള്ളാഹു നൽകിയിട്ടുള്ള മറ്റു ദൃഷ്ടാന്തങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അടയാളങ്ങൾ, നമ്മിൽ തന്നെയുള്ള അടയാളങ്ങൾ, ഇതൊക്കെ അള്ളാഹു തആല തന്നിട്ട് അതിനെ തള്ളിക്കളയുക, അള്ളാഹുവിനെ തന്നെ തള്ളിക്കളയുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഉദാഹരണം എത്ര ചീത്തയായിട്ടാണ് അള്ളാഹ് പറയുന്നത്. നായ്ക്കളെ മാതിരി എന്നല്ലേ പറഞ്ഞത്.
നായ്ക്കളെ മാതിരി എന്ന് പറഞ്ഞാൽ അതിലേറിഞ്ഞൊരു മനുഷ്യനെ ഉപമിക്കാനുണ്ടോ? നായിൻ്റെ ലക്ഷണം എന്താണ്? സ്വഭാവം എന്താണ്? ദുന്യാവിനോട് ആർത്തി പൂണ്ട് നാ ആർത്തി പൂണ്ട് നാവ് നീട്ടി കതച്ചുകൊണ്ട് എപ്പോഴും തിന്നാൻ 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 കാണുന്നതൊക്കെ മണത്ത് നോക്കി, എവിടെങ്കിലും ഒരു ഉണങ്ങി ദ്രവിച്ച എല്ലിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതും കടിച്ച്, അത് കടിക്കുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ ചോര വന്നാൽ ആ ചോരയും നക്കി കുടിച്ച്, ഇങ്ങനെ ദുനിയാവെന്ന് പറയുന്ന നായൻ്റെ മാതിരി അള്ളാഹ് പറഞ്ഞിട്ട് അള്ളാഹ് തന്നെ പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്ര മോശമായ തരത്തിലാണ് അവരുടെ ഉദാഹരണം. അള്ളാഹുവിനത് പറയാനുള്ള അവകാശമുണ്ട്. അതാണ് സ മസലൻ അൽ ഖൗമു. അത് കൂട്ടി ഓതുമ്പോൾ മസനലിൽ മസലനിൽ ഖൗമു, ആ ലൻ എന്നുള്ളതിലൊരു നൂനിങ്ങനെ കസറായിട്ട് നമുക്ക് കൂട്ടി ഓതുമ്പോഴുള്ളൊരു വകുപ്പാണ്. അല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ അടയാളങ്ങളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ സൂക്തങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ ഉപമ എത്ര ചീത്തയാണ്. അവർ എന്നിട്ട് അങ്ങനെ തള്ളിക്കളഞ്ഞുകാണ്ട് അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹുവിനെ കളിയാക്കണ എത്ര ആൾക്കാരുണ്ട്, എത്ര ആൾക്കാർ നിന്ദ്യമായ രൂപത്തിൽ കളിയാക്കുന്ന ഒരു പരമത ബഹുമാനം വേണ്ടേ? അതുപോലുമില്ലാതെ അങ്ങ് നമ്മളിപ്പോൾ വിഗ്രഹാരാധകരെ വിഗ്രഹാരാധന ശരിയല്ല എന്ന് പറയുമെങ്കിലും വിഗ്രഹാരാധകരുടെ അവരെ അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ വിഗ്രഹത്തെ കുറ്റം പറയോ? പറയാൻ പാടുണ്ടോ? ആ ആദർശം ശരിയല്ല. പക്ഷേ വിഗ്രഹത്തെ പൂജിക്കുന്ന, വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വഴിപാടുകൾ നടത്തുന്ന, വിജ വിഗ്രഹത്തിനോട് ആരാധന നടത്തുന്ന, അതിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആ വിഗ്രഹത്തെ അല്ല നമ്മൾ കുറ്റം പറയുന്നത്, ഇവരുടെ നിലപാട് ശരിയല്ല എന്നാ. അപ്പൊ ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അടയാളങ്ങൾ നൽകിയിട്ടും അതിൽ നിന്ന് അതിനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞ് അവഗണിച്ച് അവഹേളിക്കുന്ന ആൾക്കാർ വ അൻഫുസഹും കാനു യളിമൂൻ, അവർ അവരോട് തന്നെ അന്യായം ചെയ്യുന്നത്, അള്ളാഹിനോടൊന്നുമല്ല. അള്ളാഹ് നൽകിയ അടയാളങ്ങളെ തള്ളിക്കളഞ്ഞവർ വ അൻഫുസഹും കാനു യളിമൂൻ, അവർ അവരോട് തന്നെ അക്രമം ചെയ്യാണ്, അവർ അവരോട് തന്നെ അന്യായം ചെയ്യുന്നു. മൻ യഹ്ദില്ലാഹു, ആരെ, മൻ ഒരാൾ അല്ലെങ്കിൽ ആരെങ്കിലും, യഹ്ദില്ലാഹു അള്ളാഹു ഹിദായത്തിലാക്കി, ഫഹുവൽ മുഹ്തദി, അവനാണ് ഹിദായത്ത് സിദ്ധിച്ചവൻ. ഹദാ എന്ന് പറഞ്ഞാൽ സന്മാർഗം നൽകി, ഇഹ്തദ എന്ന് പറഞ്ഞാൽ സന്മാർഗം സ്വീകരിച്ചു. ഹദാ സന്മാർഗം നൽകി, അതിൻ്റെ വർത്തമാനകാലൊക്കെ യഹ്ദി. മൈ യഹ്ദില്ലാഹു, ആരെങ്കിലും അള്ളാഹു ഹിദായത്ത് നൽകിയാൽ ഫഹുവ, അപ്പോൾ അവൻ അൽ മുഹ്തദി സന്മാർഗം നേടിയവനാ. അള്ളാഹ് ഹിദായത്ത് തരണം, എന്നാലേ ഹിദായത്ത് കിട്ടുള്ളൂ. അറിവുണ്ടായതുകൊണ്ട് കിട്ടൂല. അള്ളാഹ് തരണമെങ്കിൽ എന്ത് വേണം? അള്ളാഹ് തരാനുള്ള യോഗ്യത അവനുണ്ടാകണം, യോഗ്യത ഉണ്ടാകണം, അർഹത തെളിയിക്കണം, അപ്പോൾ അള്ളാഹ് തരും. സന്മാർഗം എന്ന് പറയുന്നത് ഈ സന്മാർഗം സ്വീകരിക്കാൻ ഒരാളുടെ സന്നദ്ധത അനുസരിച്ചിട്ടാണ്.
ആ സന്നദ്ധത വേണോ വേണ്ടേന്ന് ഓരോരുത്തർക്കും സ്വയം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. മൻ യഹ്ദില്ലാഹു ഫഹുൽ. അപ്പം എനിക്ക് നന്നാകണം എന്ന് എനിക്കൊരാഗ്രഹം ആദ്യം ഉണ്ടെങ്കിലേ ഞാൻ നന്നാവുള്ളൂ. എനിക്ക് നിസ്കരിക്കണം എന്നൊരാഗ്രഹം ഞാൻ എനിക്ക് ആദ്യം ഉണ്ടെങ്കിലേ ഞാൻ നിസ്കരിക്കുള്ളൂ. ഞാൻ സത്യസന്ധനാകണം എന്ന് ഞാൻ ആദ്യം തീരുമാനിക്കണം, എന്നാലേ എനിക്ക് സത്യസന്ധത അള്ളാഹ് തരുള്ളൂ. കള്ളത്തരം തന്നെ ചെയ്യാൻ ഒരുങ്ങിയ ആൾക്കാർക്ക് കള്ളത്തരം തന്നെ ചെയ്യാനുള്ള അവസരം കിട്ടുക. അവസരം കിട്ടിയാൽ പോലും അള്ളാഹ് എന്നെ കള്ളത്തരത്തിലേക്ക് എത്തിക്കല്ലേ, നേരായ മാർഗത്തിൽ സത്യമായ പാതയിൽ ജീവിപ്പിക്കണമെന്ന ആഗ്രഹം പ്രാർത്ഥനയുണ്ടെങ്കിൽ അവൻ അപ്പം അതൊന്നും അല്ലെങ്കിലും പിന്നെ അവനായി മാറും. അത് അള്ളാഹ് നൽകും. അപ്പം മനസ്സിൻ്റെ ശുദ്ധതക്കനുസരിച്ചാണ്, മനസ്സിൻ്റെ സന്മാർഗത്തോടുള്ള പ്രതിബദ്ധതക്കനുസരിച്ചാണ് അള്ളാഹു താല നമുക്ക് സന്മാ അതാണ് മയ്യഹദിൽ. അല്ലാതെ അള്ളാഹു താല കുറേ ആൾക്കാരെ പിടിച്ച് ഇതൊക്കെ വലാലത്തിലാണ്, ഇതൊക്കെ നരകത്തിൻ്റെ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് വരാനുള്ള ഒരു വഴിയില്ല. വേറെ കുറേ ആൾക്കാരെ പിടിച്ച് കാണാൻ എന്നൊക്കെ നരക വലക്കത് തറന്നിട്ട് ഈ ആയത്ത് ഓതും, വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഅഖിലൂന ബിഹാ. അത് അങ്ങനെയല്ല, അതാദ്യം ആർക്കായിരുന്നാലും അത് സ്വയം മനസ് മാനസികാവസ്ഥക്കനുസരിച്ച് സ്വീകരിക്കാനുള്ള സന്നദ്ധതക്കനുസരിച്ച് അള്ളാഹു താല തരണതാണ്. അതിന് തയ്യാറില്ലാത്തവർക്ക് അള്ളാഹു താല അവൻ്റെ പോണ വഴിക്ക് തെളിക്കും, പോണ വഴിക്ക് തെളിക്കും ആണ്. തെളിച്ച വഴിക്ക് പോണില്ലെങ്കിൽ പോണ വഴി. അതാണ് അള്ളാഹു താല നരകത്തിന് വേണ്ടി പടച്ചു എന്ന് പറയുന്നത്. ഇവിടെ തന്നെ അള്ളാഹു താല ഹിദായത്ത് നൽകിയവൻ ഹിദായത്ത് കിട്ടിയവൻ. വമൻ യുളലിൽ, ആരെയെങ്കിലും വഴി പിഴപ്പിച്ചാൽ, എന്താ വഴി പിഴപ്പിക്കാൻ? വഴികേടിനുള്ള വഴി തന്നെ സ്വയം തിരഞ്ഞെടുക്കുക. ആ സ്വാതന്ത്ര്യം അള്ളാഹ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതാണ് ഫൽഹമഹ ഫുജൂറഹ വ തഖ്വഹ. ഫുജൂറും തഖ്വയും അള്ളാഹു ഓരോരുത്തരുടെയും മനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇനി ഏതിനെ പോഷിപ്പിക്കണം, ഏതിനെ വളർത്തണം എന്നുള്ളത് സ്വയം തിരഞ്ഞെടുക്കണം. ആ തെരഞ്ഞെടുപ്പിനനുസരിച്ച് അള്ളാഹു താല അവസരം കൊടുക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിനനുസരിച്ച് ഒരുത്തൻ ദുർമാർഗം തന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അള്ളാഹു താല അതിന് മുന്നോട്ട് പോകാൻ എല്ലാ സൗകര്യം കൊടുക്കും. അവസരം കിട്ടായിട്ടും ദുർമാർഗിയാകാൻ പാടില്ല. സന്മാർഗത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചവൻ അതിനാവശ്യമായ എല്ലാ വഴിയും അള്ളാഹ് തുറന്നു കൊടുക്കും. അവസരം കിട്ടായിട്ടും സന്മാർഗി ആവാതിരിക്കണ്ട, അതിനും അവസരം തരും. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് മനുഷ്യരുടെ സ്വാതന്ത്ര്യമാണ് എന്നാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുളിലിൽ, ആരെയെങ്കിലും അള്ളാഹു തആല വഴിതെറ്റിച്ചാൽ വഉലൈക ഹുമുൽ ഖാസിറൂൻ, അവർ പരാജയപ്പെട്ടവരാണ്. ജീവിതത്തിൽ ദുനിയാവിൽ എത്ര സമ്പന്നനും ആവാം, അത് അതല്ല, അത് അടിസ്ഥാനമേ അല്ല. ദുനിയാവിൽ എത്രയോ വിജയം നേടാം. ദുനിയാവിൽ രാജ്യങ്ങളുടെ അല്ല, ലോകത്തിൻ്റെ തന്നെ പ്രസിഡന്റ് ആയിക്കോട്ടെ, രാജ്യങ്ങളുടെ ആവണ്ട.
എന്നാലും അതൊന്നുമല്ല അള്ളാഹിൻ്റെ കണക്ക്. അള്ളാഹു നമ്മളെ അറിയിച്ചതനുസരിച്ച് വിജയമെന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തിലെ വിജയമാണ്. പരാജയമെന്ന് പറയുന്നത് മന മരണാനന്തര ജീവിതത്തിലെ നിത്യജീവിതത്തിലെ പരാജയമാണ്. ഇവിടെ ഈ ഖാസിറു എന്ന് പറഞ്ഞാൽ പരലോക ജീവിതത്തിലെ പരാജയമാണ്. ദുനിയാവിലെ ജീവിതത്തിൽ സാമ്പത്തികമായോ ശാരീരികമായോ സാമൂഹ്യമായോ ഒരാൾ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് പരലോകത്തെ അയാൾ പരാജിതനായിക്കൊള്ളണമെന്നില്ല. അത് ദുനിയാവിൽ മാത്രമല്ല. പരലോകം എന്ന് പറയുന്നത് ദൈവഭക്തിക്കനുസരിച്ച് ആർക്കും അള്ളാഹു കൊടുക്കും. ആ ദൈവബോധമില്ലെങ്കിൽ അവർ പരാജയപ്പെട്ടവരാണ്. ദുനിയാവിൽ അവർ എത്ര നേതാക്കളും ജേതാക്കളുമായിരുന്നാലും ശരി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. സാ മസലൻ, ഉദാഹരണത്താൽ ഏറ്റവും എത്രയോ ചീത്തയായിരിക്കുന്നു അല്ലെങ്കിൽ ദുഷിച്ചിരിക്കുന്നു, ഉദാഹരണത്താൽ ദുഷിച്ചിരിക്കുന്നു അൽ ഖൗമു ഒരു ജനവിഭാഗം. അല്ലദീന കദ്ദബൂ ബി ആയാത്തിന, അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ അടയാളങ്ങളെ, നമ്മുടെ സൂക്തങ്ങളെ, നിയമങ്ങളെ ഒക്കെ തള്ളിക്കളഞ്ഞവരാണ്. വഅൻഫുസഹും കാനൂ യദ്ലിമൂൻ, അവർ അവരോട് തന്നെ അന്യായം ചെയ്യുന്നു. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, ആരെയെങ്കിലും അള്ളാഹു നേർമാർഗത്തിലാക്കിയാൽ അവനാണ് നേർമാർഗം നേടിയവൻ. വമൻ യുളിലിൽ, ആരെയെങ്കിലും അവൻ വഴിതെറ്റിച്ചാൽ ഫഉലായിക, അപ്പോൾ അവർ ഹുമുൽ ഖാസിറൂൻ, അവർ പരാജയപ്പെട്ടവരാകുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരാകുന്നു. ഈ ആയത്തൊക്കെ ഓതുമ്പോൾ എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യണം. അള്ളാഹ് ഹിദായത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം, പരാജയപ്പെട്ടവരിൽ നിന്ന് ആയി പെടാതെ ഞങ്ങളെ നീ കാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനും അവർ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആയതിനു വേണ്ട മാനസികവും ശാരീരികവുമായ കരുത്ത്, ആരോഗ്യം നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കൾക്കും തന്ന് അള്ളാഹ അള്ളാഹ് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ രക്ഷിതാവേ, ഞങ്ങളെ നീ കാക്കണേ നാഥാ, ഞങ്ങളിലുള്ള രോഗികളെ നീ ശിഫയാക്കണേ രക്ഷിതാവേ, സാമ്പത്തികമായ ഞെരുക്കമുള്ളവർക്ക് ആശ്വാസം നൽകുമാറാകണേ അള്ളാഹ്. മുസ്ലിം സമുദായത്തെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ പ്രയാസപ്പെടുന്ന മുസ്ലിം ലോകത്തെ നീ കാക്കുമാറാകണേ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ സഹോദരന്മാർ പട്ടിണി കൊണ്ട് ദുരിതം, പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുകയാണ്, അവരെ നീ കാക്കുമാറാകണേ രക്ഷ രക്ഷിതാവേ. ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ ദുർബലരെയും നീ കാക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഹിദായത്ത് നൽകണം. എന്നിട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ സഹപ്രവർത്തകരെയും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസൂയത്ത് ചെയ്തിട്ടുള്ളവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.